ഇപ്പോൾ റൂട്ട് കനാലിന് ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയേ വരുന്നുള്ളൂ ചാർജ്. അതിൽ തന്നെ കൺസൾട്ടേഷനും എക്സ്റേയും എല്ലാം ഫ്രീ ആണ്.
ഓ, എക്സ്റേ ഫ്രീ ആണ്.
എക്സ്റേയും ഫ്രീ ആണ്.
ഓക്കെ, അപ്പം റൂട്ട് കനാലിന് മാത്രം മുന്നൂറ്റമ്പത് ദിർഹംസ്.
റൂട്ട് കനാലിന് മാത്രം മുന്നൂറ്റമ്പത്.
എമിറേറ്റ്സ് ഹെൽത്ത് സർവീസിന്റെ അറിയിപ്പ് പ്രകാരം യു എ ഇയിലുള്ള എല്ലാ കുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഫ്ലൂറൈഡ് ആപ്ലിക്കേഷന് പോയി കഴിഞ്ഞാൽ അറിയാം, നൂറ് ദിർഹംസ്, നൂറ്റി അൻപത് ദിർഹംസ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷനും ക്ലീനിങ്ങും പോളിഷിങ്ങും ഇത് മൂന്നും കൂടെ ചേർത്ത് തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസിന് നൽകുകയാണ് അജ്മാനിലെ മുവൈഹാത്ത് ത്രീയിലുള്ള ഈസി കെയർ മെഡിക്കൽ സെന്റർ. ഇവിടെ ഇത് മാത്രമല്ല, ഡെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും ഏറ്റവും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെ ഏറ്റവും മികച്ച മെഷീനറീസുമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇത് ഡോക്ടർ ജിൻഷ, ജനറൽ ഡെന്റിസ്റ്റ് ആണ്. ഡോക്ടർ, ആ, നമ്മുടെ ഇവിടെ എന്തൊക്കെ ആ, കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഒരുവിധം മേൽപ്പെട്ട എല്ലാ ഡെന്റൽ ട്രീറ്റ്മെന്റും ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. Filling, extraction, root canal, pre R C T, ortho treatment, അതായത് ബ്രേസസ്. അതിൽ തന്നെ മോഡേൺ ടെക്നോളജി ആയിട്ടുള്ള അലൈനേഴ്സ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഹോളിവുഡ് സ്മൈൽ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇംപ്ലാന്റ് ഇവിടെ ചെയ്യുന്നുണ്ട്. അതും നല്ല സ്വിസ് ഇംപ്ലാന്റ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഡോക്ടർ, ഇപ്പോൾ ഈ ഹോളിവുഡ് സ്മൈലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു ഒരുപാട് മലയാളികൾക്ക് ഒരു സംശയമുണ്ട്, ഈ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ, പല്ലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറ്റുമോ എന്നുള്ളത്.
ഉം.
അങ്ങനെ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഹോളിവുഡ് സ്മൈൽ എന്ന് പറയുന്നത് സ്മൈൽ മേക്ക് ഓവർ ആണ്. ഇപ്പോൾ ചില പേഷ്യൻസിന് മൾട്ടിപ്പിൾ കാരീസ് ഉണ്ടാവും, നേരെ തെറ്റിയ പല്ലുകൾ ഉണ്ടായിരിക്കും, ചിലത് ഉന്തി നിൽക്കുന്ന പല്ലുകളുണ്ടായിരിക്കും, ഗ്യാപ്പ്, ചിലർക്ക് ഗ്യാപ്പ് ഉണ്ടായിരിക്കും.
ഗ്യാപ്പ് വരും ചിലർക്ക്.
അപ്പോൾ പണ്ടെല്ലാം ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് നമ്മൾ ബ്രേസസ് വെക്കലായിരുന്നു, ഓർത്തോ ചെയ്യലായിരുന്നു.
ആ
ഇപ്പോൾ ചെ അതെല്ലാം ടു ഇയേഴ്സിൻ്റെ പ്രൊസീജിയറാണ്. ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ചില പേഷ്യൻസിലെല്ലാം വന്ന ഒരു രണ്ട് മൂന്ന് സിറ്റിങ്ങുകളിൽ നല്ല ബ്യൂട്ടിഫുൾ സ്മൈൽ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹോളിവുഡ് സ്മൈൽ ചെയ്യുന്നത്. അതിപ്പോൾ മുമ്പത്തെ പോലെയല്ല, ചില പേഷ്യൻസിനെല്ലാം അത് ടൂത്ത് കട്ട് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഹോളിവുഡ് സ്മൈൽ ചെയ്യാവുന്നതാണ്. അത് ജസ്റ്റ് എന്ന് പറയുന്നത് ഒരു ടൂത്ത് സ്മൈൽ മേക്ക് ഓവർ, അത് അത്ര മാത്രമേ ഉള്ളൂ.
അപ്പൊ അതിന്
അതിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല.
അപ്പൊ അതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലല്ലോ. വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു സെക്കൻഡ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ബ്രേസസിനും ഓഫറുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസ് ആണ് കേട്ടോ അപ്പൊ ബ്രേസസിന്റെ ഒരു ഓഫറിൽ വരുന്നത്.
നമ്മളെ നോർമൽ പ്രൈസ് രണ്ടായിരം ആയിരുന്നു.
ആ ഇപ്പം ഈ ഒരു ആനിവേഴ്സറി പ്രമാണിച്ചാണ് കേട്ടോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. സാധാരണഗതിയിൽ എല്ലാവരും നാട്ടിൽ പോയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാര്യം അവിടെ വില കുറവാണെന്ന് വിചാരിച്ചിട്ടാണ് പോയി ചെയ്യുന്നത്.
ആ
ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയി അതൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് മന്ത്ലി ഉള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെന്റ്സ് മാത്രമേ.
അഡ്ജസ്റ്റ്മെന്റ് ആ
പക്ഷേ അത്രയും പൈസ പോലും ആവുന്നില്ല കേട്ടോ. നിങ്ങളുടെ ടിക്കറ്റിന്റെ ഫെയറും അവിടെ പോയി ചെയ്യുന്നതും സമയവും എല്ലാം കൂടെ ആലോചിച്ച് നോക്കിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല പ്രൈസാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്തോ പെട്ടെന്ന് കേട്ടോ. ഇംപ്ലാന്റിനും ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസേ ഉള്ളൂ. അതും സ്വിസ് ഇംപ്ലാന്റ്. നമ്മൾ എല്ലാ ദിവസവും ബ്രഷ് ചെയ്യുമെങ്കിലും നമുക്കറിയില്ല ഈ പല്ലിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പം പലരും വന്നിട്ട് ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് വന്നിട്ട് പല്ല് ക്ലീൻ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ പല്ല് ക്ലീനിങ്ങും പോളിഷിങ്ങും വൈറ്റനിങ്ങും, അതും നാനോ വൈറ്റനിങ്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇപ്പോൾ നാനൂറ്റൻപത് ദിർഹംസ് ആണ് ഈസി കെയറിലുള്ളത്. ലേസർ ട്രീറ്റ്മെന്റിനും അതുപോലെ ഹൈഡ്രാ ഫേഷ്യലിനും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് കണ്ടോ, ഇത് സിൻഡല എന്ന് പറഞ്ഞിട്ടുള്ള മെഷീനാണ്. ലേസർ ട്രീറ്റ്മെന്റിന് യൂസ് ചെയ്യുന്ന മെഷീനാണ്. ഇത് വേൾഡിലെ the best മെഷീനാണ്. ഇത്തരം മെഷീനറീസ് ആണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നത്. ഇത് doctor Ashkar, doctor G P ഡോക്ടറാണ്.
നമുക്കിവിടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒക്ടോബർ മുപ്പതാം തീയതി വരെ ഫ്രീ ആയിരിക്കും കേട്ടോ. ഇവിടെ വന്ന് ഡോക്ടറെ കാണാം.
Uh, mainly we are value based medicine practice, provide uh, holistic uh, care, um, more efficient, uh, patient centric and uh, patient outcome. And especially we give uh, wellness treatment, and mainly we provide more for uh, chronic care patients also.
ഇത് ഫാത്തിമ. ഫാത്തിമ ഈസി കെയറിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഫാത്തിമ, നമ്മുടെ മറ്റുള്ള ക്ലിനിക്സിൽ നിന്നും ഈ ഒരു ഈസി കെയറിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
നമ്മൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ ഡോക്ടേഴ്സ്, അവരെ കെയർ, അവരെ ക്വാളിഫിക്കേഷൻസ്, ക്വാളിറ്റി ഓഫ് മെഷീൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ പേഷ്യൻസ് ആയിട്ടുള്ള ഡീലിങ്സ്, നമ്മൾ അത്രക്കും കെയർ കൊടുത്തിട്ട് ഓരോ പേഷ്യൻറ്റിനും ഇവിടുന്ന് പറഞ്ഞയക്കലുള്ളൂ. നിങ്ങൾക്ക് നമ്മളെ ഗൂഗിൾ റിവ്യൂസ് നോക്കിയാൽ മനസ്സിലാവും, അത്രക്കും ഹാപ്പി ആയിട്ട് അവർ ഇവിടുന്ന് ഇറങ്ങിപ്പോകാറുള്ളൂ. പിന്നെ അവർ അവരെ ഫാമിലി ആയിട്ട് തിരിച്ചു വരാറുമുണ്ട്. ഒക്ടോബർ തേർട്ടിയത്തിന് നമ്മളെ സെക്കൻഡ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ആനിവേഴ്സറിനെ കൊണ്ട് നമ്മൾ നടത്തുന്ന കുറച്ച് ഓഫേഴ്സാണ് ഈ two weeks. Everyone's welcome.
അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, സ്ക്രീനിലൊരു നമ്പർ കാണുന്നുണ്ടല്ലോ, അതിൽ വിളിച്ചാൽ മതി. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് അജ്മാനിലാണ്. അജ്മാനിലെ മുവൈഹാത്ത് ത്രീയിലാണ് ഈസി കെയർ മെഡിക്കൽ സെന്റർ.